നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ കൃത്യമായ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള സമീപകാല ദൗത്യങ്ങൾ എടുത്തു കാണിക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവെച്ച് ഇന്ത്യൻ വ്യോമസേന ഞായറാഴ്ച ഒരു വീഡിയോ പുറത്തിറക്കി. പാകിസ്ഥാന്റെ നിർണായക പ്രതിരോധ സംവിധാനങ്ങളെ വിജയകരമായി നിർവീര്യമാക്കിയ ധീരമായ ദീർഘദൂര ദൗത്യങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂറിന്റെ ദൃശ്യങ്ങളാണിത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ വ്യോമസേന അഞ്ച് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളും ഒരു വലിയ വിമാനവും വെടിവെച്ച് വീഴ്ത്തി. india ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഉപരിതല വ്യോമാക്രമണമാണിതെന്ന് ചീഫ് എയർ മാർഷൽ അമർപ്രീത് സിംഗ് ശനിയാഴ്ച പറഞ്ഞിരുന്നു. ഇതിൽ ഇറുകിയ രൂപങ്ങളിലുള്ള യുദ്ധവിമാനങ്ങൾ, ലേസർ ഗൈഡഡ് ബോംബ് ഡ്രോപ്പുകൾ, യഥാർത്ഥ സ്ട്രൈക്ക് ഫുട്ടേജുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലെ പ്രധാന ക്ലിപ്പുകളിൽ ചിലതും ഉൾപ്പെടുന്നു. ഇത് പ്രധാന ഇത് പ്രധാന പാകിസ്ഥാൻ സൈനിക ആസ്തികളെ തളർത്തുകയും അവരുടെ പ്രവർത്തന സ്ഥാനത്ത് മാറ്റം വരുത്തുകയും ചെയ്ത ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ ദൗത്യങ്ങൾ കാണിക്കുന്നു. വ്യോമസേന വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ആക്രമണങ്ങളിൽ നിരവധി ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങൾ നിർവീര്യമാക്കി. പരസ്യമായി പ്രഖ്യാപിച്ചതിനേക്കാൾ വളരെ വലുതാണ് നാശനഷ്ടത്തിന്റെ വ്യാപ്തി. കമാൻഡ് സെന്ററുകൾ, ലോജിസ്റ്റിക് ഹബ്ബുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇത് പാകിസ്ഥാന്റെ യുദ്ധസന്നദ്ധതയെ ഗണ്യമായി ബാധിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പങ്ക് നിർണായക വ്യോമാക്രമണങ്ങളുടെ ചരിത്രത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നുവെന്നും നൂതന ടാർഗറ്റിംഗ് പോഡുകൾ, satellite navigation, multi wave attack ഫോർമേഷനുകൾ എന്നിവ സംയോജിപ്പിച്ച് കുറഞ്ഞ സമയത്തിനുള്ളിൽ പരമാവധി നാശനഷ്ടങ്ങൾ വരുത്തുന്ന ഈ ദൃശ്യങ്ങളുടെ പ്രകാശനത്തെ സായുധ സേനയുടെ മനോവീര്യം വർദ്ധിപ്പിക്കുന്ന ഒന്നായി മാത്രമല്ല, ഇന്ത്യൻ വ്യോമസേനയുടെ എത്തിച്ചേരൽ, വേഗത, കൃത്യത എന്നിവയെക്കുറിച്ചുള്ള എതിരാളികൾക്കുള്ള ഒരു കാലിബ്രേറ്റ് ചെയ്ത സന്ദേശമായും സൈനിക വിശകലന വിദഗ്ധർ കാണുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്ന് രാഷ്ട്രീയ ഇച്ഛാശക്തിയാണെന്ന് വാദിച്ച എയർ ചീഫ് മാർഷൽ അമർപ്രീത് പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷമുള്ള ബാലക്കോട്ട് വ്യോമാക്രമണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചിത്രങ്ങളൊന്നും ലഭ്യമല്ലെന്നും അതൊരു വലിയ പ്രശ്നമായി മാറിയെന്നും പറഞ്ഞു. നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് എന്ത് നേടാൻ കഴിഞ്ഞു എന്ന് സ്വന്തം ആളുകളോട് പറയാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി ഞങ്ങൾക്ക് രഹസ്യാന്വേഷണം ഉണ്ടായിരുന്നു. നിരവധി തീവ്രവാദികളെ നിർവീര്യമാക്കി. പക്ഷേ ഞങ്ങൾക്ക് സ്വന്തം ആളുകളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഇത്തവണ ഞങ്ങൾ ഭാഗ്യവാന്മാരായിരുന്നു. ഈ വീഡിയോകൾ ഞങ്ങൾ പരസ്യമായി പുറത്തുവിട്ടു, അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോൾ ഇതാ ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ തോൽക്കുകയാണെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതിയും തകർക്കുമെന്ന് പാകിസ്ഥാൻ ആർമി ചീഫ് Asim Muneer ഫ്ലോറിഡയിലെ ടാമ്പയിൽ വ്യവസായി അദ്നാൻ അസാദ് സംഘടിപ്പിച്ച പരിപാടിയിൽ ഭീഷണി മുഴക്കിയിരിക്കുന്നു. ഞങ്ങളൊരു ആണവ രാഷ്ട്രമാണ്. ഞങ്ങൾ തോൽക്കുകയാണെന്ന് തോന്നിയാൽ പകുതി ലോകവും ഞങ്ങൾ തകർക്കും. india സിന്ധു നദീജല കരാർ നിർത്തിവെച്ചതിനാൽ രണ്ട് ദശാംശം അഞ്ച് കോടി ആളുകൾ പട്ടിണി കിടന്ന് മരിക്കാൻ സാധ്യതയുണ്ട്.
India ഒരു അണക്കെട്ട് നിർമ്മിച്ചാൽ പത്ത് മിസൈലുകൾ ഉപയോഗിച്ച് ഞങ്ങളത് നശിപ്പിക്കും. സിന്ധു നദിയിൽ ഇന്ത്യക്ക് വ്യക്തിപരമായ ഉടമസ്ഥാവകാശമില്ല. പാകിസ്ഥാന് മിസൈലുകൾക്ക് ക്ഷാമമില്ലെന്ന് ആരും മറക്കരുത്, Asim Muneer വ്യക്തമാക്കി. ഇന്ത്യക്ക് വിലപ്പെട്ട സ്വത്തുക്കളുള്ള കിഴക്കൻ ഇന്ത്യയിൽ പാകിസ്ഥാൻ ആക്രമണം അഴിച്ചുവിടും. പിന്നീട് പടിഞ്ഞാറോട്ട് നീങ്ങും. ഇസ്ലാമിക കൽമയുടെ അടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരേ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതിനാൽ അല്ലാഹു ഊർജവും പ്രകൃതി വിഭവങ്ങളും നൽകി അനുഗ്രഹിക്കും. പ്രവാചകൻ മുഹമ്മദ് ഇസ്ലാമിക ഭരണത്തിന് അടിത്തറയിട്ട മദീനയെ പോലെ പാകിസ്ഥാനും അനുഗ്രഹിക്കപ്പെടുമെന്നും Asim Muneer പറഞ്ഞു. കൂടാതെ അടുത്ത തവണ ഇന്ത്യയുമായി യുദ്ധമുണ്ടായാൽ മുകേഷ് അംബാനിയെ ആക്രമിക്കുമെന്നായിരുന്നു അസിം മുനീറിന്റെ പ്രസ്താവന. ട്രംപിന്റെ ക്ഷണപ്രകാരം അമേരിക്കയിലെത്തിയ Asim Muneer പ്രത്യക്ഷമായല്ല പരോക്ഷമായാണ് മുകേഷ് അംബാനിയുടെ പേര് പരാമർശിച്ചത്. ഇന്ത്യക്കെതിരെ അസിം മുനീറിന്റെ പ്രസംഗത്തിൽ നിരവധി പരാമർശങ്ങളുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് മുകേഷ് അംബാനിക്കെതിരായ പരാമർശം നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ അടുത്ത തവണ ചെയ്യാൻ പോകുന്നത് എന്താണെന്നതിനെ സംബന്ധിച്ച് നടത്തിയ ട്വീറ്റിനെ കുറിച്ച് പറയവേ Asim Muneer അംബാനിയുടെ പേര് പരാമർശിച്ചത്. ആനകളുടെ സൈന്യത്തെ, ഇന്ത്യൻ സൈന്യത്തെ തോൽപ്പിക്കുമെന്നും അംബാനിയുടെ പടം കാണിച്ചിട്ട് നമ്മൾ എന്താണ് അടുത്ത തവണ ചെയ്യാൻ പോകുന്നത് എന്ന കാര്യം വ്യക്തമാണെന്നും Asim Muneer പറഞ്ഞു. വ്യക്തമായ യു എസ് അജണ്ടയാണ് അസിം മുനീറിന്റെ വാക്കുകളിലൂടെ പ്രതിഫലിച്ചതെന്ന് വിദഗ്ധർ പറയുന്നു. കാരണം റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും വലിയ ശുദ്ധീകരണ പ്ലാന്റുകൾ മുകേഷ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസിന്റെ പക്കലാണ്. ഏത് വിധേനയും റഷ്യയിൽ നിന്നും india എണ്ണ വാങ്ങുന്നതിനെ തടയാനുള്ള സമ്മർദ്ദം ഇന്ത്യക്കുമേൽ യു എസും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാരലിന് നാൽപ്പത്തി ആറ് ഡോളർ നിരക്കിൽ റഷ്യൻ എണ്ണ വാങ്ങണമെന്നതായിരുന്നു india ഉൾപ്പെടെയുള്ള റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളോടുള്ള യു എസിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും താക്കീത്. അത് വഴങ്ങുന്നില്ലെന്ന് കണ്ടതോടെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയാൽ ഇന്ത്യയുടെ വ്യാപാര ചുങ്കം ഓഗസ്റ്റ് ഇരുപത്തിയേഴോടെ അൻപത് ശതമാനമാക്കി ഉയർത്തുമെന്ന ഭീഷണിയും trump ഉയർത്തി. എന്നാൽ ഇതിനും india വഴങ്ങുന്നില്ലെന്ന് മാത്രമല്ല, റഷ്യയിൽ നിന്നും പലവിധ സാധനങ്ങൾ വാങ്ങുന്ന യു എസിനും യൂറോപ്യൻ രാജ്യങ്ങളെയും india കുറ്റപ്പെടുത്താനും തുടങ്ങി. ഇതോടെ മൂന്നാമത്തെ കുറെ കൂടി കഠിനമായ തീരുമാനം എടുത്തിരിക്കുകയാണ് യു എസ്. അതായത് റഷ്യൻ എണ്ണ സംസ്കരിക്കാൻ ശേഷിയുള്ള റിലയൻസിനെ തടയുക. അതിന് ഏറ്റവും പറ്റിയ മാർഗമാണ് മുകേഷ് അംബാനിക്കെതിരെ ആക്രമണം നടത്തുമെന്ന പാക് ഫീൽഡ് മാർഷൽ അസിം മുനീറിന്റെ ഈ പ്രസ്താവന. ഇതോടെ ആക്രമിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന ചോദ്യം ഉയർത്തുന്ന അംബാനിയോട് റഷ്യയിൽ നിന്നുള്ള എണ്ണ സംസ്കരണം നിർത്തിവെക്കണമെന്ന ഉറപ്പ് വാങ്ങുകയാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. പലരും ഇതിന് കമന്റുകളുമായി എത്തുന്നുണ്ട്. അസിം മുനീറിന്റെ ഈ പ്രസംഗം എഴുതിക്കൊടുത്തത് രാഹുൽ ഗാന്ധിയാണെന്ന് ഒരാൾ പരിഹസിക്കുന്നു. അംബാനി സ്വന്തം നിലയിൽ തന്നെ അസിം മുനീറിനെ നിലയ്ക്ക് നിർത്തിക്കോളുമെന്നും ചിലർ പ്രതികരിച്ചിട്ടുണ്ട്. അസിം മുനീറിന്റെ ഈ പരോക്ഷ പ്രസ്താവന മുകേഷ് അംബാനി സീരിയസ് ആയി എടുക്കേണ്ട കാര്യമില്ലെന്നും ചിലർ പ്രതികരിച്ചിട്ടുണ്ട്. News desk Janmabhumi.